ഞാൻ ഇടുക്കി പടമുഖത്ത് ശ്രീ ദിലീപ് നെല്ലിക്കുന്നേലിൻ്റെ ജാതി കൃഷിയിടത്തിലാണ്. അങ്ങേക്ക് എത്ര ജാതി മരങ്ങളുണ്ട്?
ഇവിടെ ഒരു 150 എണ്ണം ഉണ്ട് മൊത്തത്തിൽ. അതായത് 75 എണ്ണം വലുതും 75 ഞാൻ പറഞ്ഞില്ലേ പുതിയ ജാതികളാണ് ഈ ഇതുപോലുള്ള അതുണ്ട്. ഇനി ഒരു 10-70 എണ്ണം കൂടെ വെക്കാനുള്ള ഏരിയ ഉണ്ട്. അത് കൂടയ്ക്കകത്ത് തൈ നിൽക്കുന്നു.
ഇതിൻ്റെ ഒരു പ്രത്യേകത നാടൻ ജാതിയാ?
ഇതെല്ലാം നാടൻ ജാതിയാണ്.
ആ
ഇത് ആവറേജ് കായ എപ്പോഴും കാണും.
ആ
അതായത് ഒരു ഫെബ്രുവരി, ജനുവരി ഫെബ്രുവരി വരെ നമുക്ക് കാ കാണും. അത് കഴിഞ്ഞ് 2 മാസം കൊന്നു തന്നെ കാണിയല്ല.
അത് ശരി.
പക്ഷേ എന്നും ഒരു കുറേ കാ കിട്ടിക്കൊണ്ടിരിക്കും.
അപ്പോൾ 2 മാസക്കാലമേ കായില്ലാതിരിക്കുകയുള്ളൂ.
2-3 മാസക്കാലേ കായില്ലാതെ വരുള്ളൂ.
അത് ശരി.
പക്ഷേ കൂടുതൽ മെയിൻ സീസണുകളുണ്ട്. അതൊന്നും കൂടുതലായിട്ട് കാ വന്നുകൊണ്ടിരിക്കുന്ന ചില സമയമുണ്ട്.
ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ജാതി മരം എത്ര വർഷമായതാ?
ഇത് ഒരു 15-20 വർഷമൊക്കെ ആയതേ ഉള്ളൂ ഇത്.
അത് ശരി.
ഇതെന്ന് പറഞ്ഞാൽ ഇത് രണ്ടാമത് ബഡ് ചെയ്തതാണ്. അല്ലാത്തത് 30 വർഷമായ ജാതികളാണ് കൂടുതലും.
ഓ ശരി.
പിന്നെ 5 വർഷമായ ജാതിയാണ് ഈ തൈയൊക്കെ നിൽക്കുന്നത്.
ഇതെല്ലാം 5 വർഷമായതാ.
5 വർഷം ആകുന്നു. പക്ഷേ 5 പറയാൻ പറ്റത്തില്ല, കാരണം ഒരു 5-6 സ്റ്റെപ്പുള്ള വലിയ തൈ മേടിച്ച് വെച്ചതാണ്.
മേടിച്ചു വെച്ചതാ. ഇത് കിണറ്റേരയാണല്ലേ?
അത് കണക്ട് തരാം. പക്ഷെ അതെന്താ കാട്ടുപത്രിയല്ല എന്നുള്ളൊരു ഡിഫക്റ്റ് ഉണ്ട് എൻ്റെ അഭിപ്രായത്തിൽ.
കാട്ടുപത്രിയിൽ ബഡ് ചെയ്തത് എങ്ങനെയാ?
കാട്ടുപത്രിയെ ബഡ് ചെയ്താൽ അത് ഒരു ലോങ് ടൈമിൽ അത് പ്രോബ്ലംസ് കാണിക്കാൻ തുടങ്ങും. ആൾക്കാർ പറയും മണ്ണ് ചേർത്ത് ബഡ് ചെയ്ത ഭാഗം വെച്ചാൽ മതി എന്ന് പറയും. അപ്പോൾ അവിടുന്ന് വണ്ണം വെച്ച് നമ്മൾ കാണിയില്ലെന്നേ ഉള്ളൂ. പക്ഷെ മണ്ണിൻ്റെ അടിയിൽ അത് വണ്ണം വെക്കുന്നുണ്ട്. കാരണം കൃത്യമായിട്ട് നമുക്ക് നിലം ചേർന്ന് നിൽക്കുന്ന ജാതിയുടെ തിരിച്ചറിയാൻ പറ്റും.
അപ്പോൾ 10-15 വർഷം കഴിയുമ്പോൾ ആ ഡിഫക്റ്റ് മനസ്സിലാവുള്ളൂ.
15 ഒരു 20-25 വർഷം ആകുമ്പോഴേ സാധാരണ ഇതിൽ കാണുള്ളൂ.
ഇതൊരു ദീർഘകാല വിളയെന്നുള്ള നിലയ്ക്ക്
ദീർഘകാലം നിലനിർത്തുന്നതിലേക്ക് നാടൻ ജാതിയെ തന്നെ ബഡ് ചെയ്യുക, അതാണ് നല്ലത്.
അതാണ് നല്ലത്.
അല്ലെങ്കിൽ